സാറ്, ഗുരുതരമായ കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണം. ഇക്കാര്യത്തിൽ ഇ ഡി സമൻസ് വന്നപ്പോൾ കുലുങ്ങാതിരുന്ന പിണറായി വിജയൻ ഇക്കാര്യം വലിയ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും വലിയ സ്കൂപ്പ് വാർത്ത എന്ന രീതിയിൽ മലയാള മനോരമ ഫ്രണ്ട് പേജിൽ അങ്ങ് പ്രസിദ്ധീകരിച്ചപ്പോൾ ഒന്ന് കുലുങ്ങിയോ എന്നൊരു സംശയം. അദ്ദേഹം പിന്നീട് ഇത് ഈ വാ ഈ ഒരു നോട്ടീസ് വന്നപ്പോൾ ആ കാര്യം വിദഗ്ധമായി മൂടി വെച്ച പിണറായി കൊടുത്ത മറുപടി ഇങ്ങനെ ഒരാൾ ഇവിടെ താമസമില്ല എന്ന് മാത്രം, ഒറ്റ ഒരു മറുപടി മാത്രമേ കൊടുത്തുള്ളൂ.
Address is not known.
ആ ഈ ഇതറിയില്ല, ഇങ്ങനെ ഒരാളറിയില്ല, ആ മട്ടിലാണ് മറുപടി കൊടുത്തതങ്ങ് ഒഴിവാക്കി. പക്ഷേ അതൊരു വാർത്തയായി വന്നപ്പോൾ ഇത്തിരി തലവേ തലവേദന പിടിച്ചു. വലിയ രീതിയിലുള്ള ന്യായീകരണം, എൻ്റെ മകൻ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ കണ്ടിട്ടുണ്ടോ ഉണ്ടോ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നു. എന്താണ് മനസ്സിലാക്കേണ്ടത്?
അധികാരത്തിൻ്റെ ഇടനാഴികളിൽ കണ്ടിട്ടില്ലെന്നാണ് പിണറായി ചോദിക്കുന്നത്. അകത്തളങ്ങളിൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടോ? ഇടനാഴിയും കിടന്ന് അകത്തളമുണ്ട്, അന്തപ്പുരമുണ്ട്, പല സ്ഥലങ്ങളുണ്ട്.
ഈ അകത്തളം കാണാൻ നമുക്ക് തൽക്കാലം മാർഗ്ഗമില്ലാത്തതുകൊണ്ട് അറിയില്ല.
നമുക്കറിയത്തില്ല, അറിയത്തില്ല. ഇടനാഴികളിൽ കണ്ടിട്ടില്ല, പോട്ടെ, അവരെ കാണേണ്ട ആവശ്യമില്ല, അവർക്ക് അടുക്കളയിലോ എവിടെ വേണേൽ പോയിരിക്കാമെന്ന് വരാം. പക്ഷെ ഇവിടെ ഈ ഇഷ്യൂ മനോരമ ഇഷ്യൂ ചെയ്യുന്നു, ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുന്നു. നിസ്സാര വാർത്തയാണ് വേണം നമുക്ക് തോന്നാം, പക്ഷേ അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് ഭയങ്കരമാണ്. പിണറായി വിജയൻ്റെ മകനൊരു സമൻസ് അയച്ചു എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമില്ല. ഇഷ്ടംപോലെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുള്ള മന്ത്രിമാർക്കോ എം എൽ എമാർക്കോ അഴിമതി കേസ്, ക്രിമിനൽ കേസ് ഉൾപ്പെടെ നൂറുകണക്കിന് സമൻസ് അല്ലെങ്കിൽ പോലീസിൻ്റെ എഫ് ഐ ആർ, ഇതിൽ പല കാര്യങ്ങളും വരും. ഇതിനോടൊക്കെ ഗൗരവമായി പ്രതികരിക്കാൻ പോയി ഇവർക്ക് വേറൊരു സമയം കാണില്ല.
അതെ,
എത്രയോ പേര് വാറണ്ട് ഇഷ്യൂ ചെയ്യപ്പെട്ട വാ നേതാക്കന്മാർ ഇതിലൂടെ ഫ്രീ ആയിട്ട് നടപ്പുണ്ട്. അപ്പോഴും അവരെ കാണുന്നില്ല കാണുന്നില്ല എന്നാണ് പോലീസുകാരൻ എഴുതിക്കൊണ്ടിരിക്കുക, കാണാൻ പറ്റുന്നില്ല, കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കേസുകളെ വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യാൻ ഉള്ള കഴിവുണ്ട്. അത് മറ്റേത് പാർട്ടികളേക്കാൾ കൂടുതൽ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട്, സി പി എമ്മിനുണ്ട്. എന്ത് കേസ് വന്നാലും, ഇത് പീഡനക്കേസായാലും വേണ്ടില്ല, എന്ത് എന്ത് പി ശശിയുടെയോ പി കെ ശശിയുടെയോ ഏത് തരത്തിലുള്ള കേസ് വന്നാലും അതിനെ ലാഘവത്തോടെ കണ്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് ഒരു ചർച്ചാ വിഷയമല്ലാതാക്കി മാറ്റുക എന്നുള്ള കഴിവുണ്ട്. ഈ വിഷയം
വേണമെങ്കിൽ അന്വേഷണ കമ്മീഷൻ സ്വയം വെക്കും.
അത് അതും വേണം വയ്ക്കാം. അതിനേക്കാൾ കൂടുതൽ ഇപ്പം ഈ വിഷയം മോനൊരു സമൻസ് വന്നു, എന്തിനാ വാങ്ങുന്നത്?
ഇ ഡിയുടെ സമൻസ് കള്ളപ്പണം വെളുപ്പിച്ചു.
ഈ എന്തിന് എന്ത് എന്തും ആയിക്കോട്ടെ, ഈടിക്ക് തോന്നി വിവേക് വിജയൻ എന്ന് പറഞ്ഞ ഒരാളിങ്ങനെയുണ്ട്, പിണറായി വിജയൻ്റെ മകനാണ്, ക്ലിഫ് ഹൗസിലാണ് താമസിക്കുന്നത്. ഇടിക്ക് എന്തോ ഇങ്ങേരുടെ പേര് മെൻഷൻ ചെയ്യപ്പെട്ടപ്പോൾ ചെറിയ ഡേറ്റ എങ്കിലും കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ വെറുതെ കാണുന്നവർക്കെല്ലാം കത്തയക്കുകയല്ലോ. ഇതിനു മുമ്പ് ഇ ഡി കത്തയച്ചിട്ടുണ്ടോ?
അതെ, ഇല്ല.
ഇല്ലല്ലോ. പിണറായി വിജയൻ എത്ര വർഷമായി ഇതായിട്ട്, മകനുണ്ടായിട്ട് എത്ര വർഷമായി, ഇതിനു മുമ്പ് ഇ ഡി ഒന്നും അയച്ചിട്ടില്ല. ഇപ്പം ഇ ഡി അയക്കുന്നതിൻ്റെ കാരണം എന്തെങ്കിലും ഒരു കാരണമുണ്ട്. എന്തും നല്ല പിണറായി വിജയനെ കുരിശേ കയറ്റാനുള്ളതോ തെറ്റായി ചിത്രീകരിക്കാനുള്ളതായ ഒരു ശ്രമമായിരിക്കാം. അപ്പോഴും സത്യം, ശരി, നീതി പിണറായിയുടെ ഭാഗത്തുണ്ടെങ്കിൽ പിണറായിക്ക് അതിനെ സമർത്ഥമായിട്ട് പ്രതിരോധിക്കായിരുന്നു. അങ്ങനെ ഇ ഡി ഇപ്പോൾ സോണിയാഗാന്ധിക്കെതിരായിട്ടും രാഹുൽ ഗാന്ധിക്കെതിരായിട്ടും കേജ്രിവാളിനെതിരായിട്ടും മമതയ്ക്കെതിരായിട്ടും എല്ലാ അന്വേഷണങ്ങളായിട്ട് ചെല്ലുകയാണ്. അത്തരം ഒരു രാഷ്ട്രീയ നീക്കത്തിൻ്റെ ഫലമാണെന്ന് പിണറായിക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ രാഷ്ട്രീയക്കായിരുന്നു.
അങ്ങനെ രാഷ്ട്രീയമാക്കാൻ തയ്യാറായിട്ടില്ല.
അതെ. ഉം.
ഇന്നിപ്പം ഇന്ന് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത ശേഷം ഇ ഡി തേജസ്വി യാദവിന് ലാലു പ്രസാദ് യാദവിനെയൊക്കെ സമൻസ് അയച്ചിരിക്കുക, ചെല്ലാൻ പറഞ്ഞിരിക്കുക, ഇനി എല്ലാം പറഞ്ഞിരിക്കുക.
ഉം.
അപ്പം അത്രയ്ക്ക് മാത്രം രാഷ്ട്രീയ താല്പര്യത്തോടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ കാര്യത്തിൽ ഇടപെടുന്ന ഇ ഡി ഇങ്ങനൊരു സമൻസ് അയച്ചിട്ട് ഒരു പ്രതികരണം ഇങ്ങനെ സാനിറ്ററി ടവലിൻ്റെ ഇതുപോലും കൊടുക്കാത്ത ഇ ഡി ഇത് എന്തിനാ അയച്ചത്? ഇപ്പോൾ ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഇ ഡിയാണ്.
ഉം.
പിണറായി വിജയനെ വെറുതെ അയച്ചു അവർ പിച്ചി കീറി ദൂരെ കളഞ്ഞു. നിങ്ങൾക്ക് എന്നാ ചെയ്യാൻ പറ്റി?
പിന്നെ നടപടിയൊന്നും ഉണ്ടായില്ല.
ഒരു നടപടി ഉണ്ടായില്ല. അന്വേഷിക്കേണ്ട ചുമതല ആർക്കാ?
ഉം.
ഇത് അന്വേഷിക്കേണ്ട ചുമതല ഇ ഡിക്കല്ലേ?
ഉം.
അല്ല കേന്ദ്ര ഇ ഡി എന്ന് പറയുമ്പോൾ ഞാൻ
അല്ല അല്ല സാർ, ഇതിൻ്റെ ഒരു സാങ്കേതിക വശമുണ്ടല്ലോ. അതായത് ഇങ്ങനെ ഒരു സമൻസ് അയച്ചു, അത് കൈപ്പറ്റിയില്ല, അല്ലെങ്കിൽ അത് കൈപ്പറ്റിയതിന് ശേഷം അതിന് പ്രതികരണം ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ അന്വേഷണ സംഘത്തിന് സ്വാഭാവികമായിട്ടും കോടതിയെ സമ സമീപിച്ച് അറസ്റ്റ് വാറണ്ട് വാങ്ങാവുന്നതല്ലേ ഉള്ളൂ.
അല്ല, അതല്ല, അതിനേക്കാൾ കൂടുതൽ വേറെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അന്വേഷണ സംഘത്തിന് നോട്ടീസ് പതിപ്പിച്ചിട്ട് പോകാം, അയൽവക്കംകാരെ രണ്ട് സാക്ഷികളും കൂടെ വെച്ചിട്ട് ഇവിടെ നോട്ടീസ് പതിപ്പിച്ചിട്ട് പോകാം, അതിന് റെസ്പോണ്ട് ചെയ്യുന്നില്ലെങ്കിൽ ഇയാളെ സ്വത്ത് കണ്ടു കെട്ടാം, ഏതെല്ലാം തരത്തിലേക്ക് പോകാം.
ആ.
പിന്നെ ഒന്നുമില്ലെങ്കിൽ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാം.
ഉം.
ആ ഒത്തിരി മെത്തേഡുകൾ ഇവരുടെ കൈവശമുണ്ട്.
പക്ഷെ അനങ്ങിയില്ല, മറന്നുപോയതുകൊണ്ടായിരിക്കും സാർ.
പക്ഷെ പിണറായി വിജയൻ ആയതുകൊണ്ട് അവരും മറന്നുപോയോ? ഇനി അല്ല, സമൻസ് തെറ്റി അയച്ചതാണോ?
അമ്ലേഷ്യ ബാധിച്ചു കാണും.
വിവേക് ഒബ്രോയ്ക്ക് വല്ലതും പോകേണ്ട സമൻസായിരിക്കും വിവേക വിജയന് വന്നത്. ഒരാൾ സ്റ്റാൻഡേർഡിലല്ലേ വരുള്ളൂ, അങ്ങനെ വന്നുകൂടെ?
ഉം.
ഇതിന് പിണറായി വിജയൻ കേരളത്തിൻ്റെ അഭിമാനം രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മുഖ്യമന്ത്രി എന്നുള്ള നിലയെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകനെ ഇത്തരം ആവശ്യമില്ലാത്ത കേസുകൾ സമൻസ് അയച്ച് ശിക്ഷിക്കുന്നൊരു വീഡിയാണെന്നുണ്ടെങ്കിൽ, ഇതൊരു സത്യമായ ഇതാണെങ്കിൽ, മനോരമയുടെ വാർത്ത സത്യമാണെങ്കിൽ അങ്ങനെ ഒരു സമൻസ് ഇല്ല എന്ന് പറയാൻ പറ്റണം.
ഉം.
അപ്പോൾ ഒരു കേസിലും ഇല്ലെന്ന് പറയണം.
അതെ.
ആ രീതി എൻ്റെ എൻ്റെ മക്കളാരും ഒന്നിലും ഇടപെട്ടിട്ടില്ല എന്നങ്ങ് പറ സർട്ടിഫിക്കറ്റ് പിണറായി വിജയൻ കൊടുക്കുകയാണ്. പി കെ ശശിക്ക് ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തു. ആരാ കൊടുത്തേ? ശ്രീമതി എ കെ ബാലൻ കൂടെ കൊടുത്തു.
ഉം.
അങ്ങനെ സർട്ടിഫിക്കറ്റ് സ്വയം മക്കൾക്കും മരുമക്കൾക്കും ഇഷ്യൂ ചെയ്യുകയും മേടിക്കുകയും ചെയ്യുന്നതാണോ? അങ്ങനെയാണോ പിണറായി വേണ്ടത്? പിണറായി ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിൽക്കുമോ? ഒരു ഒരു ക്യാപ്റ്റീവായിട്ടുള്ള കുറേ മീഡിയ പേഴ്സൺസിനെ വെച്ചുകൊണ്ട് എന്ത് പിണറായിയുടെ ഡയറക്ഷൻ അനുസരിച്ച് എന്തും എഴുതുകയുള്ളൂ വ്യാഖ്യാനിക്കുകയുള്ളൂ നിർബന്ധ ബുദ്ധിയുള്ള കുറേ പത്രപ്രവർത്തകർ ആരും ആയിക്കോട്ടെ, എന്തും ആ വാർത്തകൾ കാണുമ്പോൾ അറിയാം.
ഉം.
അത് വേണേൽ ആ അത്തരം വാർത്തകളെക്കുറിച്ച് തന്നെ നമുക്കൊരു ദിവസം ചർച്ച ചെയ്യാം. ഇവരെ ഉപയോഗിക്കുന്ന ഭാഷ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം.
സംശയത്തിൻ്റെ നിലയിൽ നിന്ന് പറയില്ല, ഇങ്ങനൊരു സമൻസ് ഉണ്ടായിരുന്നോ ഇല്ലയോ, എന്ത് കുന്തത്തിനെങ്കിലും ആയിക്കോട്ടെ ഇന്ത്യയിലാണ് അത് പറയാൻ പറ്റാതെ വരുമ്പോൾ ആരാ മൺ ആരാ മണ്ടനാകുന്നത്?
ഉം.
ഒന്ന്, നമ്പർ വൺ മണ്ടൻ മോഡി. മോഡി എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഏജൻസി, ലോകം ട്രംപിനെ അവരെ പേടിപ്പിക്കുന്ന മോഡി പിണറായി വിജയനെ കാണുമ്പോൾ എന്നാ ചെയ്യുന്നത്? മുട്ടടിക്കുന്നുണ്ടോ?
ഉം.
ട്രംപിനെ അവരെ ട്രംപ് വരെ മോഡിയെ പേടിക്കും എന്നാ പറയുന്നത്. ഇവിടുത്തെ അവരുടെ ഹാൻഡിലുകളും പ്രചരണ പ്രചാരകരും ഒക്കെ പറയുന്നത്.
ഉം.
അത് സിറ്റുവേഷൻ ഒന്ന് ആലോചിക്കുക. ഇതാണ് ഇവിടെ പിണറായി വിജയൻ്റെ ഇന്നത്തെ കേരളത്തിലെ റോള്.
മോദി പേടിച്ചത് പറഞ്ഞാൽ പ്രത്യേക ആക്ഷൻ കണ്ടിട്ട് വല്ലതായിരിക്കും.
ആയിരിക്കാം ആക്ഷനല്ല, ശർക്കരക്കുടം വെച്ച് കൊടുത്താലും മതിയായിരിക്കും, അറിയത്തില്ല മോഡിയെ നമുക്ക്.
ഉം. ഉം.
നാളെ ഒരു ഈ പയ്യൻ്റെ ഒരു അദാനിയോ അംബാനിയോ ആവുകയാണെങ്കിൽ മോഡിക്കൊരു കൂട്ടല്ലേ? അങ്ങനെ അങ്ങോട്ട് വിചാരിക്കുക, ഈ പയ്യൻ്റെ ബിസിനസ് വളർന്ന്.
ഉം. അല്ല, ഇപ്പോൾ പിണറായി വിജയൻ പറയുന്നത് എൻ്റെ മകൻ നിരപരാധിയാണ്, മകൻ അധികാരത്തിന്റെ ഇടനാഴിയിൽ ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ അധികാരത്തിന്റെ ഇടനാഴിയിൽ സദാസമയം ഉള്ള ഒരാൾ കൂടെ കൂടെ ഉണ്ടല്ലോ. ഇപ്പോൾ വിദേശ യാത്രകളിലടക്കം കൂടെ കൊണ്ടുപോകുന്നുണ്ട് മകളെ.
മകളെ
മകളെക്കുറിച്ചുള്ള ഗുരുതര ആരോപണവും വന്നിട്ടുണ്ട്.
കമലാ വിജയൻ വിജയനുമുണ്ട്,
കമലാ വിജയനുണ്ട്, വീണാ വിജയൻ. വീണാ വിജയന്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല രണ്ടുമുണ്ട്, കമലാ വിജയനും വീണ വിജയനും കൂടെയുണ്ട്.
അതെ, ഇപ്പോൾ വീണാ വിജയനെതിരായിട്ടാണല്ലോ ഗുരുതര ആരോപണം ഉള്ളത്. അപ്പോൾ അക്കാര്യത്തിൽ അപ്പോൾ ഈ അധികാരത്തിന്റെ ഇടനാഴിയിലുള്ള വീണാ വിജയനെ സംശയിക്കാം എന്ന് തന്നെയല്ലേ മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്?
ഇല്ല, എൻ്റെ മക്കളെന്ന് പറഞ്ഞിട്ട് ബഹുവചനം ഉപയോഗിച്ചിരിക്കുന്നത്. ആ അപ്പോൾ പിന്നെ ആ സംശയം പിണറായി ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി അത് വിശ്വസിക്കാൻ പറ്റിയാൽ നിങ്ങൾ പിന്നെ കേരളത്തിൽ ജീവിക്കണമെന്തിനാണ്?
മക്കൾ, ഓക്കെ. അല്ല, ഇപ്പൊ ഈ അപ്പൊ മക്കൾ അത്
നിങ്ങളുടെ നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് തന്നിരിക്കുന്നത്, ഇവർ കുറ്റവാളികളല്ല.
ഉം.
അതുപോലെ എ കെ ബാലനും അല്ല പി കെ ബാലനും ശ്രീമതിയും കൂടിയാണ് ശശിക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത്.
ഉം.
ഇവിടുത്തെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ് പി ശശിക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ വിശ്വസിക്കാൻ പറ്റിയാൽ പിന്നെ നിങ്ങൾ കേരളത്തിൽ എന്നാ ജീവിക്കുന്നതന്നെ? ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് അവർ അല്ലേ?
ശരിയാ, എൻ്റെ തെറ്റാ.
ആ നിങ്ങളുടെ തെറ്റാ, സംശയിക്കാൻ പാടില്ലായിരുന്നു.
അതെ.
ഈ സംശയദോഷം അപകടമാണ് കേട്ടോ.